ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാദസരങ്ങളാണ് കേട്ടോ. വെറും 3 ഗ്രാമിലാണ് ഈ തുടങ്ങുന്നത് പാദസരങ്ങൾ. അതും വലിയവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡലുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഗ്രാമിൽ മാത്രമുള്ള വലിയവർക്ക് ഇടാൻ പറ്റിയ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കൈ ചെയിനുകളും ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാലോ അല്ലേ? എടപ്പള്ളി ടോളിൽ ശരവണ ഹോട്ടലിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ മെട്രോ പില്ലർ 388 ലുലുവിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ലൊക്കേഷനിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ താഴെ തന്നിരിക്കുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് നേരെ ഡീറ്റെയിലേക്ക്. ഓക്കെ, ഇതൊക്കെ 1.5 ഗ്രാമിൽ താഴെയുള്ളൂ കേട്ടോ ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. നല്ല റോഡിയം പോളിഷും ഒരെണ്ണം ഗോൾഡൻ ഫിനിഷിങ്ങിലും വന്നിട്ടുള്ളതാണ്. നല്ല ലാസ്റ്റിംഗ് ഉള്ള മോഡൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയറായിട്ട് മാറി മാറിയൊക്കെ നമുക്ക് ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ച് മാറി മാറിയിട്ട് ഇടാൻ പറ്റും. കാണിച്ചു തരാം. 1,250 മാത്രമേ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഓക്കെ, കണ്ടില്ലേ? 1.5 ഗ്രാമിൽ താഴെയുള്ളൂ കേട്ടോ. 1.25 ഗ്രാം മാത്രമേ ഇത് വരുന്നുള്ളൂ. കണ്ടില്ലേ? നെക്സ്റ്റ് പരസ്പരം മോഡലിൽ വന്നിട്ടുള്ളതാണ്. റോഡിയം പോളിഷും ഗോൾഡൻ കൂടി വന്നിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ വെയിറ്റ് ഇതേ ഞാൻ ഇട്ട് കാണിച്ചു തരാം. 1,270 ഉള്ളൂ വരുന്നുള്ളൂ. ഏകദേശം ഒരു 8,000 രൂപയൊക്കെയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഓരോ ദിവസത്തെയും റേറ്റ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. ഇതേ അതേപോലത്തത് കണ്ടോ, അതേപോലെ കൈച്ചെയിൻ്റെ പോലെ തന്നെ ഒരു പാസരം നോക്കിയേ, കണ്ടില്ലേ? ചെറിയ ട്യൂബ് ബോൾസിൻ്റെ, നേരത്തെ നമ്മൾ ആ റൗണ്ട് ബോൾസിൻ്റെ അല്ലേ വന്നിട്ടുള്ളത്, ഇത് ട്യൂബ് മോഡലിലെ പരസ്പരത്തിൻ്റെയാണ്. വെറും 3 ഗ്രാമേ ഉള്ളൂ കേട്ടോ. 3 ഗ്രാമൊക്കെ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഒരു 19,500 വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കറക്റ്റ് 3 ഗ്രാമേ ഉള്ളൂ. നോക്കിയേ, കണ്ടോ, കറക്റ്റ് 3 ഗ്രാമേ ഉള്ളൂ. 19,500-ന് നിങ്ങൾക്കൊരു പാദസരം സ്വന്തമാക്കാം കേട്ടോ. ഒരുപാട് പേരുടെ ഒരു ആഗ്രഹമായിരിക്കും അല്ലേ, ഒരു നൂല് പോലത്തെ ആണെങ്കിലും പാദസരം ഉണ്ടാവണമെന്നുള്ളത്. ഇല്ലെങ്കിൽ മാറി മാറി ഇടാനായിട്ട് വർക്കിങ്ങിന് പോകുമ്പോഴൊക്കെ ആണെങ്കിലും മാറി മാറി ഇടാൻ പറ്റിയ മോഡൽ കണ്ടില്ലേ, പരസ്പരം മോഡലിൽ വന്നിട്ടുള്ളതാണ്. റോഡിയം പോളിഷും ഗോൾഡൻ പോളിഷും ഒക്കെ ആയിട്ട് വന്നിട്ട് കറക്റ്റ് 3 ഗ്രാമേ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയ്റ്റിൻ്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഈ ചാനലിലൂടെ കാണിക്കുന്നുണ്ട്. Online all India delivery available ആണ് കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇതും 3 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ ഉർവശി മോഡലിൽ 3 ഗ്രാമിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ല, 4 ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഒരു 3 ഗ്രാമിൻ്റെയും കൂടി ഉണ്ടായിരുന്നേ. നോക്കി, 4 ഗ്രാമിൻ്റെയാണ് ഈ വന്നിട്ടുള്ളത് ആണ് കേട്ടോ. സോറി, രണ്ടും 4 ഗ്രാമിൻ്റെ ഒരു ഉർവശി മോഡലിലുള്ള പാസരമാണ് കാണുന്നത്. 4 ഗ്രാമൊക്കെ ആകുമ്പോൾ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഒരു 25,500-ഒക്കെയാണ് റേറ്റ് വരുന്നത്. ദേ അതിൻ്റെ തന്നെ 6 ഗ്രാമിൽ വന്നിട്ടുള്ളത് കണ്ടോ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. 4 ഗ്രാമിലും 6 ഗ്രാമിലും വന്നിട്ടുള്ള മോഡലുകളാണിത്. ഇത് ഏറ്റവും ലാസ്റ്റിംഗ് ആയിട്ട് കിടക്കുന്ന മോഡലുകൾ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എടപ്പള്ളി കൂടാതെ നമുക്ക് പൂച്ചാക്കലും മുഹമ്മയിലും ഷോപ്പുകളും ഉണ്ട്. ഇതുവരെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.